എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു എന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് അമ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്നതിന്റെ ഭാഗമായി ചെറിയൊരു ഗീവ് അവേ നൽകുന്നുണ്ട്. ഗീവ് അവേ എന്താണെന്ന് വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഗീവ് അവേയിൽ പങ്കെടുക്കുവാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ഏത് ജില്ലക്കാരാണെന്ന് കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരെ മാത്രമേ ഗീവ് അവേയിൽ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Lok Sabha ഇലക്ഷന്റെ വോട്ടെണ്ണൽ ദിവസമാണ് നാളെ. ഇതിനോടനുബന്ധിച്ച് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചു ജില്ലാ കളക്ടർമാർ. ആലപ്പുഴ, കോട്ടയം, കൊല്ലം എന്നീ ജില്ലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. വരുന്ന മണിക്കൂറുകളിൽ തന്നെ കൂടുതൽ അവധിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ലഭിക്കുന്നതാണ്. അത് തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. നന്ദി.